ഓം അമൃതേശ്വരേ നമഃ. ആരാണ് യഥാർത്ഥ ഭക്തൻ? അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണയേവ ച നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖസുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതമനോ ബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയഃ. ഒരു പ്രാണിയെയും വിദ്വേഷിക്കാതിരിക്കുക, എല്ലാവരോടും സ്നേഹവും ദയയും കാണിക്കുക, ഒന്നിലും തൻ്റേതെന്ന സ്വാർത്ഥബുദ്ധി ഇല്ലാതിരിക്കുക, അഹങ്കാരം ഉപേക്ഷിക്കുക, സുഖദുഃഖങ്ങളെ ഒരുപോലെ കണക്കാക്കുക, ക്ഷമയെ വളർത്തിക്കൊണ്ടുവരിക, സദാ സന്തുഷ്ടിയും സമചിത്തതയും പാലിക്കുക, ആത്മസംയമനം പാലിക്കുക, സ്ഥിരനിശ്ചയനായി ഭഗവാനിൽ മനസ്സും ബുദ്ധിയും ചെലുത്തി ഭഗവാനെ ഭജിക്കുന്നവൻ ആരാണോ അവൻ ഭഗവാൻ അത്യന്തം ഇഷ്ടപ്പെട്ടവനാകുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ വിഷാദത്തോടെ തളർന്നിരുന്നു. അതുവരെ കേവലം ഒരു തോഴനായി മാത്ര മാത്രമാണ് അർജുനൻ ഭഗവാനെ കണ്ടിരുന്നത്. എല്ലാം മറന്ന് ശരണാഗതിയോടെ യഥാർത്ഥ ഭക്തനായപ്പോൾ ഭഗവാൻ വിശ്വരൂപ ദർശനം നൽകി അനുഗ്രഹിച്ചു. പാർത്ഥസാരഥിയായി. യഥാർത്ഥ ഭക്തന് ഭഗവാൻ എന്നും എപ്പോഴും ദാസനായിരിക്കും. ഓം അമൃതേശ്വരി നമഃ.